Hello friends, welcome back to Smart Study. മൂന്നാം ക്ലാസ്സുകാരുടെ മലയാളത്തിലെ ഭൂമിയിലെ വിരുന്നുകാർ എന്ന പാഠഭാഗവും അതുപോലെ തന്നെ സവാരി എന്ന പാഠഭാഗവുമാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഇതിനു മുൻപുള്ള മണ്ണേ നൻപി എന്ന പാഠഭാഗവും അതുപോലെ തന്നെ കാഴ്ചകൾ കാണാൻ പോകുന്നവരെ എന്ന പാഠഭാഗവും അതിലെ മുഴുവൻ ചോദ്യോത്തരങ്ങളുമായി നമ്മളെ ചാനലിൽ തന്നെ നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്ത കൂട്ടുകാരെല്ലാവരും അത് പോയി കാണണേ. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ Class three എന്ന് പറയുന്ന പ്ലേലിസ്റ്റിലുണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഭൂമിയിൽ താമസിക്കുന്നവരുടെ യാത്രാനുഭവമാണ് നാം ഹോം ടൂറിൽ പങ്കുവച്ചത്. ഇനി ഭൂമി കാണാൻ വന്ന ചിലരുടെ യാത്രാനുഭവം വായിക്കൂ. അപ്പോൾ ഈ പാഠഭാഗത്തിൽ നമ്മുടെ ഭൂമി കാണാൻ വന്ന വിരുന്നുകാരുടെ യാത്രാനുഭവത്തെക്കുറിച്ചാണ്. അപ്പോൾ ആരാണ് വിരുന്നുകാർ, അവർക്ക് എങ്ങനെയാണ് നമ്മുടെ ഭൂമി ഇഷ്ടമായോ, എല്ലാം നമുക്ക് നോക്കാം. ഭൂമിയിലെത്തിയ വിരുന്നുകാർ. ഡങ്കായിയും ഇങ്കായിയും ഇപ്പോൾ ഒരു തീവണ്ടിയിലാണ്. കടപ്പുറത്തു നിന്ന് അവർ ഒരു വഴിയിലാണ് എത്തിയത്. അതിലൂടെ കുറച്ചു നേരം നടന്നപ്പോൾ അവർക്ക് കുറുകെയുണ്ട് ഒരു വലിയ വാഹനം നീണ്ടുകിടക്കുന്നു. വാഹനത്തിൽ നിറച്ചും മങ്ങിയ വെളിച്ചവും. ഇത് തീവണ്ടിയാണ്, മനുഷ്യർ യാത്ര ചെയ്യുന്ന വാഹനം. ഒരേ അകലത്തിൽ നീട്ടിയിട്ട പാളങ്ങളിലൂടെയാണ് ഇതിൻ്റെ യാത്ര. ഡങ്കായി ഇങ്കായിയോട് പറഞ്ഞു, നമുക്കൊന്ന് കയറി നോക്കിയാലോ ഡങ്കായി? കൊള്ളാം. ഡങ്കായിക്കും മോഹമായി. ഭൂമിയിൽ വന്നിട്ട് മനുഷ്യർ സഞ്ചരിക്കുന്ന ഒരു വാഹനത്തിൽ കയറി നോക്കുക രസകരം തന്നെ. തിരിച്ചു ചെന്നാൽ കൂട്ടുകാരോട് പറയാനൊരു വിശേഷവുമായി. അപ്പം നമ്മുടെ കഥാപാത്രങ്ങൾ ആരൊക്കെയാണ്? ആ ഡങ്കായിയും ഇങ്കായിയുമാണല്ലേ. അവർ ആരാണ് എന്ന് നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിൽ ഇതിന് താഴെ ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ടല്ലേ. അപ്പോൾ കൂട്ടുകാർക്ക് എല്ലാവർക്കും മനസ്സിലായില്ലേ അതാരാണെന്ന്? ആ നിങ്ങൾ ഫോണിലൂടെയും വീഡിയോസിലൂടെയും എല്ലാം കണ്ടിട്ടുണ്ടാവുമല്ലേ. ആ ഏലിയൻസ് ആണല്ലേ ഡങ്കായിയും ഇങ്കായിയും. അപ്പോൾ ഏലിയൻസ് ആണ് നമ്മളെ ഭൂമി കാണാനായി എത്തിയിട്ടുള്ളത് അല്ലേ. അവരെവിടെയാണ് എത്തിയത് ആദ്യം? ആ തീവണ്ടിയുടെ അടുത്താണല്ലേ എത്തിയത്. അവിടെ എത്തിയപ്പോൾ അവർക്ക് എന്താണ്? ആ അവരുടെ അവർക്ക് കുറുകെയായിട്ട് ഒരു വലിയ വാഹനം നീണ്ടു കിടക്കുന്നത് കാണുകയും ആ വാഹനത്തിൽ ഒരു മങ്ങിയ വെളിച്ചം കാണുകയും ചെയ്യുകയാണല്ലേ. അങ്ങനെ ഡങ്കായി ഇങ്കായിയോട് പറഞ്ഞു കൊടുക്കുകയാണ്, ഇത് തീവണ്ടിയാണ്, മനുഷ്യർ യാത്ര ചെയ്യുന്ന വാഹനമാണ്, ഒരേ അകലത്തിൽ നീട്ടിയിട്ട പാളങ്ങളിലൂടെയാണ് ഇതിൻ്റെ യാത്ര പോകുന്നത് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണല്ലേ. അപ്പോൾ അങ്ങനെ പറഞ്ഞു കൊടുത്ത സ്ഥിതിക്ക് ഇങ്കായി ചോദിക്കുകയാണ്, നമുക്കൊന്ന് കയറി നോക്കിയാലോ ഡങ്കായി എന്ന്. അപ്പോൾ ഡങ്കായിക്കും മോഹമായി. അങ്ങനെ അവർ പറയുന്നുണ്ട്, തിരിച്ചു ചെന്നാൽ കൂട്ടുകാരോട് പറയാനൊരു വിശേഷവുമാവും എന്ന് പറയുകയാണല്ലേ അതിൽ കയറി നോക്കിയാൽ. അപ്പോൾ ഇനി എന്താ സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അങ്ങനെയാണ് ഡങ്കായിയും ഇങ്കായിയും തീവണ്ടി മുറിയിൽ കയറിയത്. മങ്ങിയ വെളിച്ചത്തിൽ ഇരിപ്പിടങ്ങളിലും മുകളിലെ തട്ടുകളിലും നിറയെ യാത്രക്കാർ. എല്ലാവരും നീണ്ടു നിവർന്നു കിടക്കുകയാണ്. ഭൂമിയിൽ മനുഷ്യർ കിടന്നുകൊണ്ടാണോ യാത്ര ചെയ്യുക? ഇങ്കായി ചോദിച്ചു. അവരുടെ ഗ്രഹത്തിൽ ആരും കിടന്നുകൊണ്ട് യാത്ര ചെയ്യാറില്ല. ഇരിപ്പിടത്തിൽ ചാരിയിരുന്നും എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടുമാണ് അവർ യാത്ര ചെയ്യുക. ഇവിടെ ഭൂമിയിൽ വന്നിട്ട് ജോലി ചെയ്യുന്ന ഒരാളിനെയും കാണാനായില്ല ഇതുവരെ. പെട്ടെന്ന് ചൂളം വിളി ഉയർന്നു. വണ്ടി പതിയെ നീങ്ങിത്തുടങ്ങി. ഡങ്കായി, ഇങ്കായി ഭയത്തോടെ വിളിച്ചു. സാരമില്ല, നമുക്കടുത്ത താവളത്തിൽ ഇറങ്ങാം. ഒരുപക്ഷെ മുടി മുറിക്കുന്ന സ്ഥലം കാണാൻ പറ്റിയാലോ?
അവർ തീവണ്ടി മുറിയിലൂടെ മുന്നോട്ടു നീങ്ങി. ആളുകളെല്ലാം ഒന്നിച്ചു കിടന്നു വിശ്രമിക്കുകയാണ്. ഇങ്കായി പറഞ്ഞു, വിചിത്രം തന്നെ മനുഷ്യരുടെ കാര്യം. വിശ്രമിക്കുമ്പോൾ എല്ലാവരും ഒരുമിച്ച്. അങ്ങനെ ഡെങ്കായും ഇങ്കായും തീവണ്ടിയിൽ കയറുകയാണ് അല്ലേ? അങ്ങനെ കയറിയപ്പോൾ അവർ എന്ത് കാഴ്ചയാണ് കാണുന്നത്? ആ മനുഷ്യരെല്ലാവരും നീണ്ടു നിവർന്നു കിടന്ന് ഉറങ്ങുന്നതാണല്ലേ കാണുന്നത്. അപ്പോൾ ചോദിക്കുകയാണ്, ഭൂമിയിൽ മനുഷ്യർ കിടന്നുകൊണ്ടാണോ യാത്ര ചെയ്യുക എന്ന് ഇങ്കായി ചോദിക്കുകയാണല്ലേ. അപ്പം എന്താണ്, അവരുടെ ഗ്രഹത്തിൽ ആരും കിടന്നുകൊണ്ട് യാത്ര ചെയ്യാറില്ല. ഇരിപ്പിടത്തിൽ ചാരിയിരുന്നും എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടുമാണ് അവർ യാത്ര ചെയ്യുക. പക്ഷേ ഇവിടെ ഭൂമിയിൽ വന്നിട്ട് ജോലി ചെയ്യുന്ന ഒരാളിനെയും കാണാനില്ല എന്നാണ് പറയുന്നത് അല്ലേ. അങ്ങനെ പെട്ടെന്ന് ചൂളം വിളി ഉയർന്ന് തീവണ്ടി പതുക്കെ നീങ്ങി തുടങ്ങുകയാണ്. അപ്പോൾ ഡെങ്കായിക്ക് ചെറിയൊരു പേടി തോന്നുകയാണ്. അപ്പോൾ ഇങ്കായി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, സാരമില്ല, നമുക്ക് അടുത്ത താവളത്തിൽ ഇറങ്ങാം, ഒരു പക്ഷേ മുടി മുറിക്കുന്ന സ്ഥലം കാണാൻ പറ്റിയാലോ എന്ന് പറയുന്നുണ്ടല്ലേ. അപ്പോൾ ഒരു പക്ഷേ അവരുടെ ഗ്രഹത്തിൽ മുടി മുറിക്കുന്ന സ്ഥലം ഉണ്ടായിട്ടുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് അവർക്കിവിടെ കാണാനൊരു കൗതുകം ഉണ്ടാവുമല്ലേ. അപ്പോൾ ആളുകളെല്ലാം ഒന്നിച്ചു കിടന്ന് വിശ്രമിക്കുന്നത് കണ്ടിട്ട് ഇങ്കായി പറയുകയാണ്, വിചിത്രം തന്നെ മനുഷ്യരുടെ കാര്യം, വിശ്രമിക്കുമ്പോൾ എല്ലാവരും ഒരുമിച്ച്. ആ അപ്പോൾ വിശ്രമിക്കുമ്പോഴും എല്ലാവരും ഒരുമിച്ച് തന്നെയാണ് എന്ന് പറയുകയാണല്ലേ ഇങ്കായി. ഇനി നമുക്ക് എന്തുണ്ടായി എന്ന് നോക്കാം. അവരുടെ ഗ്രഹത്തിൽ ക്ഷീണം തോന്നുന്നവർ വിശ്രമിക്കും, മറ്റുള്ളവർ ജോലി ചെയ്തുകൊണ്ടിരിക്കും. രാത്രിയായാലും പകലായാലും ഒന്നിച്ചു വിശ്രമിക്കുകയില്ല. മുറിയുടെ മറ്റേ അറ്റത്ത് എത്തിയപ്പോൾ ഇരുന്നു യാത്ര ചെയ്യുന്ന മൂന്ന് യാത്രക്കാർ. ഹാ, വിശ്രമിക്കാതെ ഇരിക്കുന്ന ആളുകൾ, ഡെങ്കായി മന്ത്രിച്ചു. അവർ ആ യാത്രക്കാരുടെ മുന്നിലെത്തി. മൂന്ന് പേരും ധരിച്ചിരിക്കുന്നത് ഒരുപോലുള്ള വേഷം. തലയിൽ തൊപ്പി, അരയിൽ പട്ട, കാക്കിയുടുപ്പ്. എന്തോ ഒരു ആയുധമുണ്ട് കയ്യിൽ. അതും കുത്തിപ്പിടിച്ച് കണ്ണടച്ച് പരസ്പരം തോളിൽ ചാരിയാണിരിപ്പ്. വണ്ടിയുടെ താളത്തിനൊത്ത് തലയും ഉടലും ആടിയുലയുന്നുമുണ്ട്. മുടി മുറിക്കുന്ന കാര്യം പറയ്, ഇങ്കായി മന്ത്രിച്ചു. ഡെങ്കായി ആദ്യത്തെ യാത്രക്കാരൻ്റെ തോളിൽ തൊട്ടു. അയാൾ ചാടിയെണീറ്റ് ഡെങ്കായിയുടെ നേരെ തോക്കു ചൂണ്ടി. പിന്നെ കണ്ണുകൾ തുറിച്ച് നിലവിളിച്ചുകൊണ്ട് ഒരൊറ്റ വീഴ്ച. അങ്ങനെ അവർ മുറിയുടെ മറ്റേ അറ്റത്തെത്തിയപ്പോൾ മൂന്ന് പോലീസുകാരെ കാണുകയാണല്ലേ. ആ അപ്പോൾ ഇവിടെ പറയുന്നത് കാക്കി ഉടുപ്പിട്ട് എന്തോ ഒരു ആയുധവും കയ്യിൽ വെച്ച് തലയിൽ തൊപ്പിയിട്ട് അരയിൽ പട്ടയൊക്കെയുള്ള വേഷമാണ് എന്ന് പറയുന്നുണ്ടല്ലേ. അപ്പോൾ എന്താണ് നമുക്ക് മനസ്സിലായല്ലേ അത് പോലീസാണ് എന്നുള്ളത്. അപ്പോൾ ഇവർക്ക് അറിയില്ലല്ലോ അത് നമ്മുടെ നാട്ടിലുള്ള പോലീസാണ് എന്ന്. അങ്ങനെ മുടി മുറിക്കുന്ന കാര്യം പറയാൻ ഇങ്കായി മന്ത്രിച്ചു. അപ്പോൾ ഡെങ്കായി എന്ത് ചെയ്തു? ആദ്യത്തെ യാത്രക്കാരൻ്റെ തോളിൽ തൊട്ടു, അതായത് ആദ്യത്തെ പോലീസുകാരൻ്റെ തോളിൽ. അയാൾ ചാടി എണീറ്റ് ഡെങ്കായിയുടെ നേരെ തോക്ക് ചൂണ്ടുകയാണല്ലേ. പിന്നെ കണ്ണുകൾ തുറിച്ച്. അതെന്താണ്, ഡെങ്കായി അപ്പോഴാവും കണ്ടിട്ടുണ്ടാവുക. അപ്പോൾ അതൊരു ഏലിയനാണല്ലോ. അപ്പോൾ നമുക്കതൊന്നും കണ്ടാൽ പെട്ടെന്ന് ഉൾക്കൊള്ളാനൊന്നും പറ്റില്ലല്ലേ. അപ്പോൾ നിലവിളിച്ചുകൊണ്ട് പിന്നെ പിന്നീട് ഒരൊറ്റ വീഴ്ച വീഴുകയും ചെയ്യുകയാണല്ലേ. ആ നിമിഷത്തിൽ മറ്റു രണ്ടുപേരും ചാടി എണീറ്റു. അവർ തോക്ക് ചൂണ്ടുക കൂടി ചെയ്തില്ല, മലർന്നു വീണു. ശബ്ദം കേട്ട് ഓടി വന്ന രണ്ടു മൂന്ന് യാത്രക്കാരും ഡെങ്കായിയുടെയും ഇങ്കായിയുടെയും മുന്നിൽ ബോധമറ്റു വീഴുക തന്നെ ചെയ്തു. ഡെങ്കായി, എന്തോ കുഴപ്പമുണ്ട്. ശരിയാ, ഇത് ആചാരമൊന്നുമല്ല, തീർച്ച. അപ്പോൾ ഒരു പൊട്ടിച്ചിരി കേട്ടു, കൈകൊട്ടുന്ന ശബ്ദവും. ഏയ് മാണ്ടായി.
ഒരു കുട്ടിയാണ്. മുകളിലെ തട്ടിലിരുന്ന് അവർ അതിഥികളെ നോക്കി ചിരിക്കുകയാണ്. ഡങ്കായിയും ഇങ്കായിയും ഒറ്റച്ചാട്ടത്തിന് അവന്റെ അരികിലെത്തി. "ഞാൻ മാണ്ടായിയല്ല," ഡങ്കായി പറഞ്ഞു. "മാണ്ടായിയല്ലെങ്കിൽ പോലീസുകാരെ പേടിപ്പിച്ചത് എന്തിനാ? " കുട്ടി ചോദിച്ചു. "എന്റെ അമ്മമ്മ പറഞ്ഞിട്ടുണ്ടല്ലോ, മാണ്ടായിക്ക് ഉണ്ടക്കണ്ണും വല്യ ചെവീം വാലും ഉണ്ടാവുംന്ന്. ചീത്ത കുട്ടികളേം വികൃതി കാട്ടണവരേം മാണ്ടായി പിടിച്ചോണ്ട് പോവും. കയ്യും കാലും കൂട്ടിക്കെട്ടി കണ്ണിൽ മൊളക് തേച്ച് തീക്കനലിലൂടെ ഉരുട്ടും. വികൃതികളെ പാഠം പഠിപ്പിക്കാനാ. ഈ പോലീസുകാരെ പാഠം പഠിപ്പിക്കാൻ മാണ്ടായിയെ വിളിച്ച് കാത്തിരിക്കായിരുന്നു ഞാൻ. എന്താ ഈ പോലീസ് എന്നെച്ചാൽ? " ഇങ്കായി ചോദിച്ചു. അങ്ങനെ അവരെ കണ്ട് വന്നവരെല്ലാം ബോധമറ്റു വീഴുക ആണല്ലേ ചെയ്തത്. അങ്ങനെ ഏതോ ഒരു കുട്ടിയാണ് ഡങ്കായിയെയും ഇങ്കായിയെയും മാണ്ടായി എന്ന് വിളിക്കുന്നത് അല്ലേ? അപ്പോൾ അവർ മാണ്ടായി അല്ല എന്ന് പറഞ്ഞിട്ടും ആ കുട്ടി വിശ്വസിക്കുന്നില്ല. അപ്പോൾ ആ കുട്ടിയുടെ അമ്മമ്മ പറഞ്ഞ രൂപത്തിലുള്ള ആളുകളായിരുന്നല്ലേ അവർ. അങ്ങനെ ആ കുട്ടിയാണെങ്കിൽ പോലീസുകാരെ ഒരു പാഠം പഠിപ്പിക്കാൻ മാണ്ടായിയെ വിളിച്ച് കാത്തിരിക്കുകയായിരുന്നല്ലേ. അപ്പോൾ ഇങ്കായി ചോദിക്കുന്നുണ്ട്, എന്താണ് പോലീസ് എന്ന് വെച്ചാൽ എന്ന് ചോദിക്കുന്നുണ്ടല്ലേ. കള്ളന്മാരിൽ നിന്നും കൊള്ളക്കാരിൽ നിന്നും മനുഷ്യരെ രക്ഷിക്കുന്നത് അവരാ, ഡങ്കായി പറഞ്ഞു. തീവണ്ടിയിൽ കള്ളൻ വരാതിരിക്കാനാവും അവർ ഇതിലിരിക്കുന്നത്. പോലീസുകാരെന്തിനാ വികൃതി കാട്ടിയേ? ഇങ്കായി ചോദിച്ചു. അവര് പാവക്കുട്ടികളെ വിൽക്കാൻ വന്ന മാമനെ വണ്ടീന്ന് താഴെ തള്ളിയിറക്കി. പാവം പാവക്കുട്ടികൾ ഒക്കേം നിലത്ത് വീണു പൊട്ടിപ്പോയി. അവറ്റകൾ നിലവിളിച്ചപ്പോൾ മാമനും ഉറക്കെ കരഞ്ഞു. കുട്ടി വിതുമ്പി. സാരമില്ല, ഡങ്കായി സമാധാനിപ്പിച്ചു. എന്താ കൂട്ടുകാരന്റെ പേര്? ഉണ്ണിക്കുട്ടൻ. ഞാൻ മംഗലപുരത്ത് മാമന്റെ വീട്ടിൽ പോയി വര്യാ. ഉണ്ണിക്കുട്ടൻ ഡങ്കായിയുടെ ചെവി പിടിച്ചൊന്നാട്ടി. മുടിയിൽ വിരലോടിച്ചു. വാലിൽ വെറുതെ തൊട്ടുനോക്കി. സത്യായിട്ടും നിങ്ങൾ മാണ്ടായികളല്ലേ? ഞാൻ ഡങ്കായി. ഇവൻ ഇങ്കായി. ഞങ്ങൾ ദൂരെ ഒരു ഗ്രാമത്തിൽ നിന്ന് വരുന്നു. ഞങ്ങൾക്ക് ഭംഗിയായി മുടി വെട്ടണം. മുടിവെട്ടുകാരനെ തേടിയിറങ്ങിയതാ ഞങ്ങൾ. ആ, അപ്പോൾ എന്തിനാണ് ഡങ്കായും ഇങ്കായും നമ്മുടെ ഭൂമിയിലേക്ക് വന്നത് എന്ന് മനസ്സിലായല്ലേ? മുടി വെട്ടാൻ, നന്നായി ഭംഗിയായി മുടി വെട്ടാൻ വേണ്ടി മുടി വെട്ടുകാരനെ തേടിയിറങ്ങിയതാണല്ലേ അവർ. അങ്ങനെ ഡങ്കായും ഇങ്കായും ആ കുട്ടിയും തമ്മിൽ കൂട്ടുകാരായി മാറുകയാണ്. നന്നായി, കോഴിക്കോട് അങ്ങാടിയിൽ ഒത്തിരി മുടിവെട്ടുകാരുണ്ട്, ഉണ്ണിക്കുട്ടൻ പറഞ്ഞു. അതെവിടെയാ? ഇനി വണ്ടി നിർത്തുന്നത് കോഴിക്കോട്ടാ. എന്റെ കൂടെ വന്നാൽ ഞാൻ കാണിച്ചു തരാം, ഉണ്ണിക്കുട്ടൻ പറഞ്ഞു. ഡങ്കായിയും ഇങ്കായിയും സന്തോഷമായി. ഉണ്ണിക്കുട്ടാ, നിങ്ങൾ മനുഷ്യർ ആരെ കണ്ടാലും മലർന്നു വീണ് ആദരിക്കുമോ? ഇങ്കായി ചോദിച്ചു. മലർന്നു വീഴേ? ഉണ്ണിക്കുട്ടനൊന്നും മനസ്സിലായില്ല. ദാ ആ പോലീസുകാർ ചെയ്തതുപോലെ, ഡങ്കായി പറഞ്ഞു. ഉണ്ണിക്കുട്ടന് ചിരി പൊട്ടി. പേടിത്തൊണ്ടന്മാർ. അങ്ങനെ വേണം. വണ്ടിയിൽ അപ്പം വിൽക്കാൻ വന്നവരെയൊക്കെ പേടിപ്പിച്ച് ഓടിച്ചില്ലേ ദുഷ്ടന്മാർ. ഡങ്കായും ഇങ്കായും പരസ്പരം നോക്കി.
അപ്പോൾ ഇതാണ് ഭൂമിയിലെത്തിയ വിരുന്നുകാർ എന്ന് പറയുന്ന ഈ പാഠഭാഗം. അപ്പോൾ നമുക്ക് ഇനി ഇതിലെ ചോദ്യങ്ങൾ നോക്കാം. ആദ്യത്തെ ചോദ്യം, യാത്രാനുഭവം മൗനമായി വായിക്കൂ. ആരെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്? എന്തുകൊണ്ട്? അപ്പോൾ ഈ യാത്രാനുഭവം പാഠഭാഗം നന്നായി കൂട്ടുകാർ വായിച്ചു നോക്കണം. അപ്പോൾ നമുക്ക് ഉത്തരം നോക്കാം. ഇവിടെ ഉണ്ണിക്കുട്ടനെയാണ് എനിക്കിഷ്ടമായത്. കാരണം പോലീസുകാർ ഇറക്കിവിട്ട ആളുകളോടുള്ള സഹതാപം മനുഷ്യത്വമാണ് കാണിക്കുന്നത്. അപ്പോൾ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടവരെ കുറിച്ച് കൂട്ടുകാർക്ക് എഴുതാം കേട്ടോ. അടുത്തത് റോൾ പ്ലേ ആയി അവതരിപ്പിക്കാൻ സാധ്യതയുള്ള ഭാഗങ്ങൾ കണ്ടെത്തൂ, റോൾ പ്ലേ അവതരിപ്പിക്കൂ. അപ്പോൾ ഇത് കൂട്ടുകാർക്കുള്ള ഒരു വർക്കാണ്. അപ്പോൾ ഇത് ക്ലാസ്സിലൊക്കെ ചെയ്യാനുള്ള ഒരു വർക്കാണ്. അപ്പോൾ റോൾ പ്ലേ ആയി അവതരിപ്പിക്കാൻ സാധ്യതയുള്ള നല്ല ഭാഗങ്ങൾ കണ്ടെത്തിയിട്ട് റോൾ പ്ലേ കൂട്ടുകാർ അവതരിപ്പിക്കേണ്ടതാണ്. നമുക്ക് അടുത്തത് സവാരി എന്ന പാഠഭാഗം നോക്കാം. ഇനി രണ്ട് ഉറുമ്പുകളുടെ യാത്രാനുഭവ കഥ വായിക്കൂ. രസകരമായ സന്ദർഭങ്ങൾ പാഠഭാഗത്ത് വരച്ചു ചേർക്കൂ. അപ്പോൾ ഇതൊരു യാത്രാനുഭവ കഥയാണ്. അത് നമുക്കൊന്ന് വായിച്ചു നോക്കാം. സവാരി. രണ്ട് ഉറുമ്പുകൾ ഒരു അപ്പൂപ്പൻ താടിയിൽ സവാരി പോവുകയായിരുന്നു. പാറിപ്പറന്ന് മടുത്തു. ഒന്നിറങ്ങിയാൽ മതിയായിരുന്നു. അത് പറയാൻ അവർക്കുണ്ടോ മിണ്ടാൻ കഴിയുക? നിർത്താനായി കുറേ ആംഗ്യം കാണിച്ചെങ്കിലും അപ്പൂപ്പൻ താടിക്ക് അതൊട്ടും മനസ്സിലായതുമില്ല. അതിനും മിണ്ടാൻ കഴിയില്ലായിരുന്നല്ലോ. അങ്ങനെയാണ് ഒന്ന് നിർത്തണേ എന്ന് ഒരു ഉറുമ്പും ആളിറങ്ങാനുണ്ട് എന്ന് മറ്റേയുറുമ്പും ഒരിലയിൽ എഴുതിക്കൊടുത്തത്. ഇല വായിച്ച് അപ്പൂപ്പൻ താടി ഒരു മരച്ചില്ലയിൽ തൂങ്ങി. പറന്നു പറന്ന് വഴി മാറിപ്പോയ കാര്യം ഉറുമ്പുകൾ അറിഞ്ഞത് താഴെ എത്തിയപ്പോൾ മാത്രമാണ്. ഇനി എന്തു ചെയ്യും? വന്ന വഴിക്ക് എത്രയോ പുറകോട്ടു തന്നെ പോവേണ്ടിയിരിക്കുന്നു. ആളു കയറാനുണ്ടെന്ന് ഒരു ഇലയിലെഴുതി അത് ഉയർത്തിപ്പിടിച്ച് മറ്റൊരപ്പൂപ്പൻ താടിക്കായി അവർ കാത്തുനിന്നു. ഇത് എഴുതിയത് ഷിനോജ് രാജാണ്. വായിച്ചു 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 പോകുന്ന കഥകൾ എന്നതിൽ നിന്നെടുത്ത ഒരു കഥയാണ്. ഇനി നമുക്ക് ഈ പാഠഭാഗത്തിലെ ചോദ്യോത്തരങ്ങൾ നോക്കാം. ആദ്യത്തെ ചോദ്യം, ഉറുമ്പുകൾ തിരിച്ചു പോവാനായി കാത്തുനിന്നു. പക്ഷേ ഒരപ്പൂപ്പൻ താടി പോലും ആ വഴി വന്നില്ല. പിന്നെ അവർക്ക് എന്തു സംഭവിച്ചിട്ടുണ്ടാവും? പറഞ്ഞു നോക്കൂ. ഉത്തരം നോക്കാം. ഒരുപാട് കാത്തുമടുത്ത് ഉറുമ്പുകൾ സഹികെട്ടു അവിടെ പുഴയിൽ വെള്ളം കുടിക്കാനിറങ്ങി. അപ്പോഴാണ് ഒരു ഇലത്തോണി തുഴഞ്ഞു വരുന്ന തോണിക്കാരനെ കണ്ടത്. ഒന്നും നോക്കിയില്ല, ആ തോണിയിൽ എടുത്തു ചാടി ആടിയുലഞ്ഞ തോണിയിൽ കയറി അവർ യാത്ര ആരംഭിച്ചു. അപ്പോൾ അങ്ങനെയൊക്കെ ആവും അവർ പോയിട്ടുണ്ടാവുക. അപ്പോൾ കൂട്ടുകാരും അതൊന്ന് ചിന്തിച്ചു നോക്കൂ. രണ്ടാമത്തെ ചോദ്യം നോക്കാം. ഇത് ഉറുമ്പുകളുടെ സവാരിക്കഥ. നിങ്ങൾക്കും യാത്ര ചെയ്തതിൻ്റെ അനുഭവങ്ങൾ ഉണ്ടായിരിക്കുമല്ലോ. ആ അനുഭവങ്ങൾ എഴുതൂ. അപ്പോൾ നമുക്ക് നോക്കാം. ഊട്ടിയിലെത്തിയ ഞാൻ കുതിര സവാരിക്കായി കയറി. കുതിര യാത്ര വളരെ ആസ്വദിച്ചു വരുന്ന സമയം ഇടയ്ക്ക് വെച്ച് എന്തോ ഒരു മാറ്റം കുതിരയിൽ എനിക്ക് അനുഭവപ്പെട്ട് തിരിഞ്ഞു നോക്കിയതും കുതിര എന്നെ മേലോട്ടുയർത്തി താഴേക്ക് ഒറ്റ തട്ടൽ. പേടിച്ചു വിറച്ച ഞാൻ ജീവനും കൊണ്ട് ഓടി. വഴി തെറ്റിയ ഞാൻ ഏതൊക്കെയോ വഴിയാത്രക്കാരുടെ സഹായത്തോടെ തിരിച്ചെത്തി. അപ്പോൾ ഇങ്ങനെയുള്ള യാത്രാനുഭവങ്ങൾ കൂട്ടുകാർക്കും ഉണ്ടായിട്ടുണ്ടാവുമല്ലേ? അപ്പോൾ അതൊന്ന് കൂട്ടുകാർ എഴുതി നോക്കൂ കേട്ടോ.
അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് നമുക്ക് ഈ പാഠഭാഗത്ത് തന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പറഞ്ഞ സവാരി എന്ന പാഠഭാഗവും ഇതിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും അതുപോലെ ഭൂമിയിലെത്തിയ വിരുന്നുകാർ എന്ന പാഠഭാഗവും അതിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും എല്ലാം കൂട്ടുകാർക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. കൂട്ടുകാർക്ക് എല്ലാവർക്കും ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. Thanks for watching.